ചട്ടിയും പിടിച്ച് നമ്മൾ ആരെയാ കാത്തു നിൽക്കുക? മീൻകാരനാ അല്ലേ? പക്ഷെ ഇന്ന് ഞാൻ കാത്തു നിൽക്കുന്നത് ഒരു സ്പെഷ്യൽ ആളെയാണ് കേട്ടാ. നിങ്ങൾക്കും അറിയാം ആളാരാന്ന്. ഇതാ ആള് വരുന്നുണ്ട്, ഇതാ എത്തിക്കഴിഞ്ഞു കേട്ടാ. അതെ, നമ്മുടെ സ്വന്തം സബിയോപ്പയാന്ന് കേട്ടാ ഇന്ന് മീനും കൊണ്ടുവന്നത്. ചെമ്മീനാന്ന് കേട്ടാ, വല കെട്ടിയിട്ട് കിട്ടിയ ചെമ്മീനാന്നാ പറഞ്ഞേ. അപ്പൊ നല്ല അടിപൊളി ചെമ്മീനെല്ലാം കൊണ്ട് തന്നിട്ടുണ്ട്. രണ്ട് തരത്തിലെല്ലാം ഉണ്ട് കേട്ടാ. ഇതാ ഒരു വാഴയില മുറിച്ചെടുത്തിട്ടുണ്ട്. വാഴയില ഇല്ലാത്ത ഒരു പരിപാടി ഇല്ലല്ല. ഇതാ നല്ല പൊടിച്ചെമ്മീനാന്ന് കേട്ടാ സബിയോപ്പ കൊണ്ടു തന്നത്. എനിക്ക് നല്ല പണിയാന്ന്. ഇതെല്ലാം കുത്തിയിരുന്ന് ഞാൻ നുള്ളി വരുമ്പോഴേക്ക് എൻ്റെ തലയിൽ നര വീഴുവാന്ന് അറിയില്ല കേട്ടാ. ഇതാ വെള്ളച്ചെമ്മീനും ഉണ്ട് കേട്ടാ കുറച്ച്. ഇതും കൂടി നുള്ളി എടുക്കണം. എന്തായാലും ഞാൻ ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ കേട്ടാ. കണ്ടാ, നല്ല അടിപൊളി ഫ്രഷ് ചെമ്മീനാന്നേ. ഇത് സബിയോപ്പേനെ വല കെട്ടിയിട്ട് പിടിക്കുന്ന ചെമ്മീനാന്ന് കേട്ടാ. അവരെ വലകെട്ടും പണിയെല്ലാം ഏകദേശം കഴിഞ്ഞ് മഴക്കാലമെല്ലാം ആയില്ലേ, ഇനി നമുക്ക് കുറെ കാലത്തേക്ക് ചെമ്മീനൊന്നും കിട്ടൂല. അതുകൊണ്ട് തന്നെ കുറച്ചധികം കൊണ്ടു തന്നിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇതെല്ലാം ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാം ഞാൻ വൃത്തിയാക്കിയിട്ടില്ല കേട്ടാ, കുറച്ച് ഞാനെടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് അത് പിന്നെ നുള്ളി എടുക്കാന്ന് വിചാരിച്ച്. അപ്പൊ ഇതെല്ലാം ഞാനൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കട്ടെ. ഇത് കൊണ്ട് എന്താ പരിപാടി എന്നല്ലേ, പരിപാടിയെല്ലാം ഉണ്ട്. രണ്ട് തരത്തിൽ ചെമ്മീൻ ഉണ്ടല്ലോ. അപ്പൊ നമുക്ക് കുറച്ചധികം പരിപാടി ചെയ്താലോ നോക്കാം. നമുക്ക് എന്തായാലും കഴുകി വൃത്തിയാക്കിയെല്ലാം എടുത്തിട്ട് വാ, അകത്തേക്ക് വാ, എന്നിട്ട് ബാക്കി കാര്യം പറയാട്ടാ. അങ്ങനെ ഇതാ വലിയൊരു യുദ്ധത്തിന് ശേഷം ഞാൻ എൻ്റെ സാമ്രാജ്യത്തിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടാ. ഇനി നമുക്ക് എന്താ പരിപാടി എന്നല്ലേ, നല്ല പച്ചക്കറിവേപ്പില. അല്ല, പച്ചക്കറിവേപ്പില അല്ലാണ്ട് വേറെ കളർ ഇല്ലല്ലോ അല്ലേ കറിവേപ്പില. പിന്നെ ഇതാ നല്ല പച്ചമുളകും എടുത്തിട്ടുണ്ട്, കുറച്ച് ഉള്ളിയും കൂടി എടുത്തിട്ട് അതിലേക്ക് അരിഞ്ഞിടണം കേട്ടാ. ഇനി എന്താ പരിപാടി എന്നല്ലേ, ഇനിയും പരിപാടി ഉണ്ട്, കഴിഞ്ഞിട്ടില്ല, ഉള്ളി അരിഞ്ഞു കഴിഞ്ഞിട്ടില്ല. ഇനി ഇതാ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, കുറച്ച് ഉപ്പിട്ട് ഇനി ലേശം വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ലോണം ഇളക്കി അങ്ങ് അടുപ്പത്തോട്ട് വെച്ചോ. ഇനി അതവിടെ കിടന്ന് നല്ലോണം ഒന്ന് തിളക്കട്ടെ കേട്ടാ. ഇതിനെയാന്ന് കേട്ടാ പറയല് നമ്മൾ ചെമ്മീൻ ഉപ്പിൽ പറ്റിക്കല്. ഇത് മാത്രം മതി കേട്ടാ. ഒരു പറച്ചോറ് നമ്മൾ സുഖമായിട്ട് ഉണ്ണും, അറിയൂല നമ്മൾ തിന്നുന്നത് കേട്ടാ. നേരത്തെ നമ്മൾ അടുപ്പത്തേക്ക് വെച്ച ചെമ്മീനില്ലേ, അത് പൊടിച്ചെമ്മീനാന്ന് കേട്ടാ. തെള്ളിച്ചെമ്മീൻ എന്നല്ലാന്ന് ഇവിടെ പറയല്. പിന്നെ ഇതാ ഈ ചെമ്മീനെ നമ്മൾ നാരൻ ചെമ്മീൻ, വെള്ളച്ചെമ്മീൻ എന്നല്ല പറയല്. ഇത് കുറച്ച് വലിയ ചെമ്മീനായിരിക്കും കേട്ടാ. അതുകൊണ്ട് തന്നെ ഇതിന് കുറച്ച് വിലയും കൂടുതലായിരിക്കും. അയ്യോ, ഞാൻ എന്താ ചെയ്യാൻ പോന്നേന്ന് പറയാൻ മറന്നുപോയി കേട്ടാ. ഇത് പൊരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടാ ഞാൻ പോന്നത്. അതിനുവേണ്ടി എന്തെല്ലാം വേണ്ടേന്നല്ലേ, മുളക് പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ചെറുനാരങ്ങാ നീര്, ഇതെല്ലാം കൂട്ടി നല്ലോണം അങ്ങ് തിരുമ്മിയെടുത്ത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം കേട്ടാ. നമുക്ക് ചെമ്മീൻ വെക്കാൻ വേണ്ടി ഫ്രിഡ്ജ് തുറന്നപ്പോ കണ്ട കാഴ്ച എന്താ, ഫ്രിഡ്ജിന്റെ ഉള്ളിൽ ക്യാമറ ഇരിക്കുന്നു. ഇതെല്ലാം ഓപ്പേന്റെ ഓരോ വിക്രിയകള്. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും എൻ്റെ ചെമ്മീൻ ഇതാ ഇവിടെ നല്ലോണം തിളച്ച് വരുന്നുണ്ട് കേട്ടാ. ഉപ്പിൽ പറ്റിച്ച നല്ല മണമെല്ലാം വരുന്നുണ്ട്. എന്തായാലും നമുക്ക് ലേശം തേങ്ങ ചിരണ്ടി എടുക്കാട്ടാ. എന്തിനാ ഏതിനാന്നെല്ലാം വഴിയേ ഞാൻ പറഞ്ഞു തരാട്ടാ. ചൂടായ ഫ്രൈ പാനിലേക്ക് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കുമ്പോ പുകയങ്ങ് വരുന്നത് കണ്ടാ. ചെമ്മീനെ റെസ്റ്റ് എടുത്തത് മതി. ഇനി ഇതാ ഈ തിളച്ച എണ്ണയെ കിടന്നൊന്ന് നല്ലോണം ഒന്ന് മൊരിഞ്ഞ് കരിഞ്ഞ് വാട്ടാ. കരിയണ്ട, മൊരിഞ്ഞാ മതി കേട്ടാ.
എന്റെ പൊന്ന് ചെമ്മീനെ ഞാനൊരു പഞ്ചിന് വേണ്ടി പറഞ്ഞതാന്ന് കേട്ടാ. ഇതെങ്ങാനും കരിഞ്ഞു പോയാൽ വേറെ ചെമ്മീൻ എനിക്ക് കിട്ടാനില്ല കേട്ടാ. എന്തായാലും നല്ല മൊരിഞ്ഞ് അടിപൊളിയായിട്ട് വാ. പിന്നെ ചെമ്മീൻ പൊരിച്ചത് എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ള ഐറ്റാന്ന് കേട്ടാ. മക്കൾക്കെല്ലാം ചെമ്മീൻ പൊരിച്ചതുണ്ടെങ്കിൽ പിന്നെ വേറൊന്നും വേണ്ട ചോറിന്. മക്കൾക്ക് മാത്രല്ല, എനിക്കും മോപ്പക്കും എല്ലാം ചെമ്മീൻ പൊരിച്ചതുണ്ടെങ്കിൽ പിന്നെ വേറൊന്നും വേണ്ട കേട്ടാ. എന്റെ പരിപാടി എന്താന്നല്ലേ, ചെമ്മീൻ പൊരിച്ചത് കിട്ടിയായില്ലേ ചോറ് മാത്രം ഞാൻ തിന്ന് തീർത്തിട്ട് ചെമ്മീൻ പൊരിച്ചത് വേറെ തന്നെ എടുത്ത് തിന്നുവാ ചെയ്യുക കേട്ടാ. അതെല്ലാം ഒരു ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ഇങ്ങനെ നല്ല ടേസ്റ്റിലെല്ലാം കിട്ടണമെങ്കിൽ ഇതുപോലെ നല്ല ഫ്രഷ് ചെമ്മീനും കൂടി ആയിരിക്കണം കേട്ടാ. എന്തായാലും നമ്മളെ വെള്ളച്ചെമ്മീൻ ഇവിടെ കിടന്ന് മൊരിയട്ടെ. തെള്ളിച്ചെമ്മീൻ ഇതാ ഇങ്ങനെ ഉപ്പിൽ പറ്റി വന്നിട്ടുണ്ട് കേട്ടാ. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ടേസ്റ്റ് ചെയ്ത് നോക്കാനൊന്നുമില്ല, ഞങ്ങൾക്കറിയാം ഇത് സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. കാരണം ഞങ്ങളിത് എപ്പോഴും ചെയ്യുന്ന പരിപാടിയാണ് കേട്ടോ. ചെമ്മീൻ കിട്ടിയ ഇതാ, ഇത് നിങ്ങൾ ചെയ്യാറുണ്ടാ? ഇങ്ങനെ ഉപ്പിൽ പറ്റിച്ച ചെമ്മീത്തിന്റെ വെള്ളം എടുത്ത് മാറ്റലുണ്ടാ? ഇതൊരു സ്പെഷ്യൽ ഐറ്റാന്ന് കേട്ടാ. ഇതാ കുറച്ച് വെളിച്ചെണ്ണയും കൂടി അങ്ങോട്ട് ഒഴിച്ചാലില്ലേ എൻ്റെ പൊന്നോ, ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റൂല കേട്ടാ. ഞാൻ നിങ്ങളെ ആരെയും കൊതിപ്പിക്കുന്നതൊന്നല്ല കേട്ടാ, റിയൽ ആയിട്ട് ഞാൻ പറയുന്നതാണ്. ഇങ്ങനെയെല്ലാം ചെയ്താലില്ലേ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. എന്തായാലും ചെമ്മീനിടെ മൊരിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടാ. ടേസ്റ്റിനൊട്ടും കുറവ് വരുത്തണ്ടെന്ന് വിചാരിച്ചിട്ട് ഇതാ കുറച്ച് ഉള്ളിയും കറിവേപ്പിലയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഇനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തോ. ഇപ്പൊ എൻ്റെ വായിലൊരു കപ്പൽ ഓടിക്കാനുള്ള വെള്ളമുണ്ട് കേട്ടാ. നിങ്ങൾക്കും നല്ല കൊതി വരുന്നുണ്ടാവും എന്നല്ലേ എനിക്കറിയാം. എന്താ ചെയ്യാ, ഇതാ ഞാനിതാ ലേശം ചെറുനാരങ്ങ നീര് ഇതിലേക്ക് പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട് കേട്ടാ. മതി, ഇത്രയും ടേസ്റ്റ് മതി. ഇതന്നെ കാലിയാകുന്ന വഴി അറിയില്ല കേട്ടാ. ഇനി ഇതാ നമ്മളെ തെള്ളിച്ചെമ്മീന്റെ പരിപാടി നമുക്ക് നോക്കാം കേട്ടാ. തെള്ളിച്ചെമ്മീൻ ഉപ്പിൽ പറ്റിച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഇതാ ഇതിലേക്ക് നമുക്ക് ലേശം കടുക് പൊട്ടിക്കണം കേട്ടാ. കടുക് വറ, കടുക് വറ, കടുക് വറ. ഇനി അതിലേക്ക് ഇതാ ഉപ്പിൽ പറ്റിച്ച ചെമ്മീൻ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഇനി ലേശം തേങ്ങയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ നമ്മുടെ ചെമ്മീൻ ഒലത്തും ഇവിടെ റെഡിയായി മക്കളെ. ഹോ, ഇന്ന് ചോറ് തിന്നാൻ പ്രത്യേക മൂടാന്ന് കേട്ടാ. നല്ല ചെമ്മീൻ ഒലത്തിയതും ചെമ്മീൻ പൊരിച്ചതും പിന്നെ ഇതാ ചെമ്മീൻ ഉപ്പിൽ പറ്റിച്ചതിന്റെ വെള്ളവും. വേറെ എന്ത് വേണം ഇതിൽ കൂടുതൽ? ഹോ എൻ്റെ ദൈവമേ, ഇങ്ങനെ തിന്നാല് ഞാൻ തടി വെച്ച് തടി വെച്ച് ഒരു പരുവാകും കേട്ടാ. എന്നാലും കുഴപ്പമില്ല, ഞാൻ തിന്നാതിരിക്കൂല. ഇതാ ഇവിടെ ആൾക്കാരെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇന്ന് നമ്മളെ മെയിൻ ടെസ്റ്റർ ക്യാമറേന്റെ പിന്നിലാണ് കേട്ടാ. അപ്പൊ ക്യാമറേന്റെ മുന്നിലേക്ക് ഇതാ രണ്ട് കുഞ്ഞു ടെസ്റ്റർമാരെയാണ് അയച്ചിട്ടുള്ളത്. ഈ രണ്ട് കുഞ്ഞു ടെസ്റ്റർമാർക്ക് ഞാൻ തന്നെ വാരി കൊടുക്കാന്ന് വിചാരിച്ചേട്ടാ. അവരൊറ്റക്ക് കഴിക്കുമെല്ലാം ചെയ്യും. എന്നാലും എനിക്ക് അവർക്ക് വാരി കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ. കാരണം നമുക്ക് ഇപ്പോഴല്ലേ പറ്റുള്ളൂ, കുറച്ച് കഴിഞ്ഞാൽ അവരൊറ്റക്ക് തന്നെ തിന്നൂലേ. ലേശം ചെമ്മീൻ ഉപ്പ് പറ്റിച്ചതിന്റെ വെള്ളവും പിന്നെ ചെമ്മീൻ ഒലത്തും പൊരിച്ചതും എല്ലാം കൂട്ടി അങ്ങ് കുഴച്ചിതാ ഉണ്ട ഉരുട്ടി വായിലേക്ക് അങ്ങ് വെച്ച് കൊടുത്തേട്ടാ. ഒരാൾക്ക് വായിൽ വെച്ച് കൊടുത്തപ്പോ ഇതാ ഒരാൾ ഇതാ കൊതി കൊണ്ട് സഹിക്കാൻ പറ്റാണ്ട് നോക്കിക്കേന്ന് കേട്ടാ. രണ്ടാൾക്കും ഭയങ്കര ഇഷ്ടമായി കേട്ടാ. ഏതായാലും ഞാനും ഒരു പിടി കഴിച്ചു നോക്കട്ടെ. സംഭവം സൂപ്പറാണ്. ഇതുപോലെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം എല്ലാം അറിയിക്കണം. എന്തായാലും കിടുവായിട്ടാന്ന് കേട്ടാ.